സി.പി.ഐ പ്രവർത്തകനും നാടക നടനും സംവിധായകനുമായിരുന്ന കെ.എസ്. മധുവിന് നാടിന്റെ അന്ത്യാഞ്ജലി. സി.പി.ഐ ഓഫീസിലും വള്ളികുന്നത്തെ വീട്ടിലും പൊതുദർശനത്തിന് ശേഷം മൃതദേഹം സംസ്കരിച്ചു.
പോരാട്ടത്തിൻ നാളുകളിൽ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ.
സി.പി.ഐ പ്രവർത്തകനും കലാസാംസ്കാരിക പ്രവർത്തകനും നാടക നടനും സംവിധായകനും ബുക്കിംഗ് ഏജന്റുമായ കെ.എസ്. മധുവിന് വള്ളികുന്നത്തിന്റെ അന്ത്യാഞ്ജലി. കെ.എസ്. മധുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ നാടകവേദി പ്രവർത്തകരും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരും വള്ളികുന്നത്തെ വീട്ടിലെത്തി. മന്ത്രി പി പ്രസാദ്, എം.എസ്. അരുൺകുമാർ എംഎൽഎ തുടങ്ങിയവർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
വിദ്യാർത്ഥി യുവജന രംഗത്തൂടെ മധ്യ തിരുവിതാംകൂറിലെ മാവേലിക്കര താലൂക്കിലെയുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സംഭാവന ചെയ്ത ആളാണ് സഖാവ് കെ.എസ്. മധു. കലാസാഹിത്യ രംഗത്തേക്ക്, നാടകരംഗത്തേക്ക് സഖാവ് കെ.എസ്. മധുവിന്റെ രംഗപ്രവേശം അത് വേറെ പ്രത്യേകതയുള്ള ഒന്നായിരുന്നു. വള്ളികുന്നത്തിന് മഹിതമായ പാരമ്പര്യമുണ്ട്. കാമ്പിശ്ശേരി കരുണാകരനും തോപ്പിൽ ഭാസിയും സി.കെ. കുഞ്ഞിരാമനും എല്ലാം അടങ്ങുന്നവർ, സഖാവ് ടി.കെ. തേവനും എല്ലാം അടങ്ങുന്ന ഒരു വലിയ നിര, ആകാശത്തോളം ഔന്നത്യമുണ്ടായിരുന്ന ഒരു വലിയ നിരയെ ആ രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും മണ്ണിലാണ് മധുചേട്ടൻ തന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടനായി എത്തുന്നത്.
ഓച്ചിറയിൽ നിന്നും വിലാപയാത്രയായാണ് മൃതദേഹം വള്ളികുന്നം മണക്കാട്ടിലെ പാർട്ടി ഓഫീസിലെത്തിച്ചത്.
സംസ്കാര ചടങ്ങുകൾ ഇന്നുച്ചയ്ക്ക് 3 മണിക്ക് വള്ളികുന്നത്തുള്ള സഖാവിന്റെ വീട്ടുവളപ്പിൽ നടത്തപ്പെടുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന, സിപിഐയുടെ വള്ളികുന്നം ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്ന, മലയാള നാടകവേദിയുടെയും ഓച്ചിറ നാടകരംഗത്തിന്റെയും സജീവ പ്രവർത്തകനായിരുന്ന
ഇവിടെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചു. വീട്ടിലും നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. മകൻ ദേവനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. സംസ്കാരത്തിന് ശേഷം അനുശോചന യോഗം ചേർന്നു. Advocate S Solomon, advocate V K Ajith, advocate A Shah Jahan, Anil Vallikunnam, B Rajeev Kumar, D Rohini, Raveendran, S Jayamohan, K V Abhilash, Salim Ambithara, Salim Parathazha, Salil Gopi, Thrideep Kumar, S Mohanpillai തുടങ്ങിയവർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു.
പക്ഷെ ചില വേർപാടുകൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാത്തവയാണ്. അത്തരത്തിലൊരു വേർപാടാണ് സഖാവ് കെ.എസ്. മധുവിന്റെ നിര്യാണത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്.
79-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്. അന്ന് സഖാവിന്റെ ആകർഷകമായതും ഉച്ചത്തിലുമുള്ള അനൗൺസ്മെന്റിലൂടെയാണ് ഞാൻ സഖാവിനെ ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സഖാവ് നിന്ന ഭാഗത്തിനു വേണ്ടി ആവോളം സഖാവ് പ്രയത്നിച്ചിട്ടുണ്ട്.
News bureau, Vallikunnam.